തിരുവനന്തപുരം നഗരസഭ കോടികൾ മുടക്കി പണിത വനിതാ സൗഹൃദ പദ്ധതി കാട് കയറിയ നിലയിലാണ്. ഡി പി ഐ ജംഗ്ഷനിൽ നിർമ്മിച്ച പൗർണമി എന്ന പദ്ധതിയാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇതുവരെയും തുറക്കാത്തത്. കെട്ടിടം കുടുംബശ്രീക്കും റെസിഡൻസ് അസോസിയേഷനും വാടകയ്ക്ക് നൽകിയെന്നാണ് നഗരസഭാ അധികൃതർ അറിയിച്ചത്.
സാധാരണക്കാരന്റെ നികുതി പണമെടുത്ത ജനപ്രതിനിധികൾ വലിയ പദ്ധതികൾ കെട്ടിയുയർത്തും, കൊട്ടിഘോഷിച്ച ഉദ്ഘാടനവും നടത്തും. പിന്നീട് അത്തരം പദ്ധതികൾക്ക് എന്തു സംഭവിച്ചു എന്ന് ആരും തിരിഞ്ഞു നോക്കാറില്ല. അങ്ങനെ ഒരു പദ്ധതിയാണിത്. തിരുവനന്തപുരം നഗരസഭ രണ്ടായിരത്തി ഇരുപതിൽ പണികഴിപ്പിച്ച ഉദ്ഘാടനം ചെയ്ത വനിതാ സൗഹൃദ കേന്ദ്രമാണിത്, പൗർണമി. ഈ രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പൗർണമി ഇന്നുവരെ തുറന്നു പ്രവർത്തിച്ചിട്ടില്ല.
അന്നത്തെ മേയറായിരുന്ന നമ്മുടെ വഞ്ചിയൂർ ശ്രീകുമാറാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം അന്ന് നടത്തി ഭയങ്കര കൊട്ടും വാദ്യവും ഭയങ്കര ലൈറ്റുകളും ഒക്കെ ആയിട്ട് വലിയ വൻ പരിപാടിയായിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം പിന്നെ തുറന്നിട്ടേയില്ല ഇന്നേ വരെ. അത് കഴിഞ്ഞ് നമ്മുടെ ഹെൽത്ത് ഓഫീസ് തകർന്ന് കിടക്കുകയാണ്. അവിടെ വെള്ളം കയറി മുഴുവൻ ഓടുകളും നശിച്ച് പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോലും ഇത് തുറന്നു കൊടുത്തിട്ടില്ല.
മറ്റ് രണ്ട് ചെറിയ പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തി ഒന്നര കോടി രൂപയ്ക്കാണ് പൗർണമി നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ നഗരസഭയിൽ നിന്ന് ലഭിച്ച വിവരം പൗർണമി ഒരു റെസിഡൻസ് അസോസിയേഷനും കുടുംബശ്രീക്കും വാടകയ്ക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി അവർ വാടക നൽകുന്നുമുണ്ട്.
ഇത് പുറമ്പോക്കിലാണ്, ഇതിന് വസ്തുവിന് ഒരു രേഖയില്ല. അപ്പം നമുക്കിത് തുറന്നു കിട്ടിയാൽ നമുക്കൊരു ഹെൽത്ത് ഓഫീസ് ഇവിടെ ആക്കാം. അവർക്ക് നല്ല സൗകര്യമാണ്. അവരൊന്ന് നോക്കിയാൽ സൗകര്യമെല്ലാം ഉണ്ട്, വെളിയിൽ നോക്കി അകത്ത് പോലും കയറാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് സൗകര്യമുണ്ട് ഇവിടെ തുറന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ എന്നാൽ അത് തുറന്നു പോലും കൊടുക്കണില്ല. ഇതാണ് സ്ഥിതി.
സാധാരണക്കാർക്ക് ഉപകാരപ്പെടാനല്ലെങ്കിൽ കോടികൾ മുടക്കി ഇങ്ങനെയുള്ള പദ്ധതികൾ കെട്ടിയുയർത്തുന്നത് എന്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പൗർണമി കാട് കയറി മാറാല കയറി കാത്തു നിൽക്കുകയാണ് മനുഷ്യസ്പർശമേൽക്കാൻ വേണ്ടി. ക്യാമറമാൻ സന്തോഷ് ശേഖർക്കൊപ്പം റിനു ശ്രീധർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ പല നാടുകളിലുമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ രീതിയിൽ ഉദ്ഘാടനം കഴിഞ്ഞ് അല്ലെങ്കിൽ കൊട്ടിഘോഷിച്ച് ഉണ്ടാക്കിയിട്ട് പിന്നീട് ഒരു ഉപകാരത്തിനും അല്ലെങ്കിൽ ഒരു രീതിയിലും ഉപകരിക്കാത്ത വിധത്തിലുള്ള പദ്ധതികളുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നമുക്കത് റിപ്പോർട്ടുകളാക്കി അധികൃതർ സമക്ഷം വെക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.